ആറേഴ് വർഷം മുൻപ് ഇതുപോലെ ഒരു വേദി എറണാകുളം നെഹ്റു സ്റ്റേഡിയത്തിന്റെ സമീപത്ത്, അതൊരു കേബിൾ ടി വി ഫെഡറേഷന്റെ ഒരു സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന സെമിനാറാണ്. ആ സെമിനാർ ഇതുപോലെ ഒരു വൈകുന്നേരമാണ് നടന്നത്. കുറെ കൂടി വൈകിട്ട് ഒരു അഞ്ചു മണി നേരത്താണ് നടന്നത്. ആ ദിവസം വളരെ പ്രധാനപ്പെട്ട ഒരു ദിവസമായിരുന്നു. ആ ദിവസത്തിന്റെ പ്രത്യേകത, അന്നാണ് ഈ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ബിജു രാധാകൃഷ്ണൻ എന്നൊരു ക്രിമിനൽ ഉണ്ട് എന്ന് അവകാശപ്പെട്ട സി ഡി തേടി, ജുഡീഷ്യൽ കമ്മീഷന്റെ ഉത്തരവനുസരിച്ച് ഒരു സി ഡി തേടി കേരള പോലീസിന്റെ സംഘം കൊച്ചിയിൽ നിന്ന് കോയമ്പത്തൂരിലേക്ക് പോയത്. അപ്പോ കൊച്ചിയിൽ നിന്ന് ഈ യാത്ര ആരംഭിക്കുന്നത് മുതൽ കോയമ്പത്തൂരെത്തി സി ഡി ഓരോ സ്ഥലത്തും പോലീസ് അന്വേഷിക്കുന്നത് മുഴുവൻ കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്തിരുന്നു. വലിയ വിമർശനം ആ കാര്യത്തിലുണ്ടായി. ആ ഞാൻ പറഞ്ഞ സെമിനാർ വേദിയിൽ തന്നെ ഒരുപാട് ആളുകൾ ചോദ്യങ്ങൾ ഉന്നയിച്ചു. ഇത്ര അധപ്പതിക്കണോ മാധ്യമരംഗം? ഇങ്ങനെയാണോ കേരളത്തിലെ മാധ്യമങ്ങൾ മാധ്യമ പ്രവർത്തനം നടത്തേണ്ടത്? മാധ്യമധർമ്മം എന്നുണ്ട്, ഇത് നിങ്ങൾക്ക് അറിയാത്ത കാര്യമാണോ? തുടങ്ങിയ വളരെ വളരെ രൂക്ഷമായ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാനതിൽ പറഞ്ഞത്, ശരി, നിങ്ങളുടെ വിമർശനങ്ങളൊക്കെ നല്ലത് തന്നെ, ആ വിമർശനങ്ങളൊക്കെ ഉൾക്കൊള്ളാവുന്ന വിമർശനങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ എന്തിനാണ് മാധ്യമങ്ങൾ ഇത് മുഴുവൻ സമയം തത്സമയം സംപ്രേഷണം ചെയ്തത് എന്നുള്ളതിന്റെ ഉത്തരം അടുത്ത വ്യാഴാഴ്ച മാത്രമേ പൂർണ്ണമായ നിലയിൽ പറയാൻ കഴിയൂ എന്ന്. വ്യാഴാഴ്ചകളുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, വ്യാഴാഴ്ചയിലാണ് ഈ ടെലിവിഷന്റെ റേറ്റിംഗിന്റെ റിപ്പോർട്ട് ഓരോ വീക്കിലുമാണ്, ഓരോ ആഴ്ചയിലുമാണ് റിപ്പോർട്ട് വരിക. ആ റിപ്പോർട്ട് വരുന്നത് വ്യാഴാഴ്ചയാണ്. അപ്പോൾ അതേ ദിവസം, ഈ പറഞ്ഞ ദിവസം, മനോരമ ന്യൂസ് ടെലിവിഷൻ അവരുടെ കൗണ്ടർ പോയിന്റ് എന്ന പരിപാടി അവരുടെ ഫ്ലാഗ്ഷിപ്പ് പരിപാടിയാണ്. ആ പരിപാടിയിൽ ഈ സി ഡി തേടിയുള്ള യാത്ര എടുത്തില്ല. ബാക്കി എല്ലാ ചാനലുകളും, കേരളത്തിൽ പ്രവർത്തിച്ചിരുന്ന ബാക്കി എല്ലാ ചാനലുകളും ഈ സി ഡി തേടിയുള്ള കേരള പോലീസിന്റെ യാത്രയാണ് അന്നത്തെ ചർച്ചാ വിഷയമാക്കിയത്. അതേസമയം മനോരമ ന്യൂസ്, ഇപ്പൊ നേരത്തെ ശാരദക്കുട്ടി ടീച്ചർ പറഞ്ഞ മാതിരിയുള്ള ഒരു കുറെ കൂടി, എന്താ പറയാ, കുറെ കൂടി സംസ്കാരചിത്തമായതെന്നോ അതല്ലെങ്കിൽ കുറെ കൂടി മെച്ചപ്പെട്ടതെന്നോ വിളിക്കാൻ കഴിയുന്ന ഒരു വിഷയം ആണ് എടുത്തത്. ആ വിഷയം ഏതാണെന്ന് ഞാൻ മറന്നുപോയി. ഒരു പൊളിറ്റിക്കൽ ടോപ്പിക് അല്ല, ചിന്തോദ്ദീപകമായ ഒരു വിഷയമാണ് അന്ന് മനോരമ ന്യൂസ് ചർച്ചയ്ക്കെടുത്തത്. തൊട്ടടുത്ത ആഴ്ച വ്യാഴാഴ്ചയിലെ റേറ്റിംഗിന്റെ റിപ്പോർട്ട് വന്നപ്പോൾ മലയാള മനോരമ ടി വിയുടെ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ റേറ്റിംഗ് ആണ് ഈ പറഞ്ഞ എട്ട് മുതൽ ഒമ്പത് മണി വരെയുള്ള ഈ പറഞ്ഞ സി ഡി യാത്ര ഒഴിവാക്കിയുള്ള ആ ഉദാത്തമായ ചർച്ചയ്ക്ക്. സി, ഒരു മാധ്യമം നടത്തുന്ന ആൾ, ആ മാധ്യമം നടത്തുന്ന ആൾ വെറുതെ അങ്ങ് മാധ്യമം നടത്തല്ലല്ലോ. മാധ്യമം നടത്തുന്ന വിവിധ കമ്പനികൾ അവരുടെ എഡിറ്റോറിയൽ സ്റ്റാഫിന് മേൽ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം എന്താണ്? ഇപ്പോൾ ഒരു ഒരു ചാനൽ മാധ്യമ പ്രവർത്തകനെ സംബന്ധിച്ച്, ഒരു ചാനൽ ആങ്കറെ സംബന്ധിച്ച് അയാളിൽ അർപ്പിതമായിരിക്കുന്ന ദൗത്യം എന്താണ്? അയാൾക്ക് പരമാവധി കാഴ്ചക്കാരെ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ സമൂഹം എന്താ പറയാ, ജീർണിക്കുന്നതിനനുസരിച്ച് സ്വാഭാവികമായും ഈ പറയുന്ന വിഷയങ്ങളുടെ കാര്യത്തിലും ജീർണത ഉണ്ടാവും. ഞാൻ ടെലിവിഷൻ ചർച്ച ആങ്കർ ചെയ്ത് തുടങ്ങിയിട്ട് രണ്ടായിരത്തി എട്ട് മുതൽ ആങ്കർ ചെയ്യാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിരണ്ടായി, ഇത്രയും വർഷമായല്ലോ.
ആ കാല തുടക്കം മുതൽ ഇങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഈ വിഷയങ്ങളുടെ സ്വഭാവത്തിലോ അതല്ലെങ്കിൽ അതിൽ വരുന്ന ആളുകൾ ഉയർത്തുന്ന വാദങ്ങളിലോ ഒക്കെ കുറെ കൂടി മാറ്റം വന്നിട്ടുണ്ട്. മുമ്പ് ഒരു ചർച്ചയെ ആസ് എ ഹോൾ, ഒരു ചർച്ച, അതിന്റെ തുടക്കം, അതിന്റെ ഉള്ളടക്കം, പിന്നെ അതിന്റെ അവസാനം എന്നുള്ള നിലയിൽ മൊത്തത്തിൽ കണ്ടിരുന്ന ഒരു സംവാദ സംസ്കാരം ഉണ്ടായിരുന്നെങ്കിൽ ഇന്ന് ആ ചർച്ചയിൽ എന്തുമാത്രം പഞ്ച് ഡയലോഗുകൾ ആരൊക്കെ പറയുന്നു എന്നുള്ള നിലയ്ക്കാണ്. രാഷ്ട്രീയ പാർട്ടികളുടെ പ്രതിനിധികൾ അവരുടെ പാർട്ടിക്കാർക്ക് വേണ്ടി, അവരുടെ അണികൾക്ക് വേണ്ടിയുള്ള പഞ്ച് ഡയലോഗ് പറയും. അത് മുപ്പത് സെക്കൻഡ് വീഡിയോ ആയി വിവിധ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൂടും അങ്ങനെ പഞ്ച് ഡയലോഗ് പറയലായി ചർച്ച, നെയിം കോളിങ്ങും പരസ്പരമുള്ള ആക്രോശവുമായി. ദാ ഈ സമീപകാലത്തിന്റെ ചരിത്രമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടെ തന്നെ മാറിയിട്ടുണ്ട്. അതിന് സാങ്കേതിക വിദ്യ അതിന്റെ ഫെസിലിറ്റേറ്ററായി പ്രവർത്തിച്ചിട്ടുണ്ട്. അതാണ് മാർക്കറ്റ് ആവശ്യപ്പെടുന്നത് എങ്കിൽ സ്വാഭാവികമായും മാധ്യമങ്ങൾ, അതല്ലെങ്കിൽ വിവിധ സ്ഥാപനങ്ങൾ, കലാസ്ഥാപനങ്ങളാവട്ടെ, വിവിധ ഇൻസ്റ്റിറ്റ്യൂഷനുകളാവട്ടെ, അങ്ങോട്ടേക്ക് തിരിയേണ്ടി വരും. അത് അതിന്റെ സ്വാഭാവികമായ നിലനിൽപ്പിന്റെ പ്രശ്നമാണ്. അതെന്തോ ആനക്കാര്യമല്ല. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ക്ലോസ് ഡൗൺ ചെയ്യുക എന്നുള്ളതല്ലാതെ വേറൊരു പ്രതിവിധി, വേറൊരു മാതൃക നമ്മുടെ മുമ്പിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. അങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചതൊന്നും വിജയിച്ചിട്ടില്ല എന്നുള്ളത് ഏറ്റവും കുറഞ്ഞത് മാധ്യമ രംഗത്ത് നിൽക്കുന്ന ആളുകൾക്കെങ്കിലും അറിയാവുന്ന ഒരു കാര്യമാണ്.